ശശി തരൂരിന്റെ ഏറ്റവും പുതിയ പരാമർശങ്ങൾ രാഷ്ട്രീയ രംഗത്ത് വലിയ തരംഗങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. കുടുംബാധിപത്യത്തെ വിമർശിച്ച തരൂരിന്റെ ലേഖനം പുറത്തു വന്നതോടെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ പ്രതിഷേധവും ആശയക്കുഴപ്പവും കടുക്കുകയാണ്. പക്ഷേ തരൂരിന്റെ വാക്കുകൾക്ക് പിന്നിലെ സത്യസന്ധതയും ധൈര്യവും പലർക്കും അംഗീകരിക്കാതെയും വയ്യ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വർഷങ്ങളായി തുടരുന്ന കുടുംബവാഴ്ചയാണ് ജനാധിപത്യത്തിന്റെ യഥാർത്ഥ ആത്മാവിനെ തകർക്കുന്നത് എന്നാണ് തരൂർ തുറന്നു പറഞ്ഞത്. അധികാരം രക്തബന്ധത്തിലൂടെയല്ല, കഴിവിന്റെയും കഠിനാധ്വാനത്തിന്റെയും അടിസ്ഥാനത്തിലൂടെയാണ് ലഭിക്കേണ്ടത് എന്നതാണ് തരൂരിന്റെ നിലപാട്. തരൂരിന്റെ ഈ വാക്കുകൾ തെറ്റല്ലെന്നും പാർട്ടിക്കുള്ളിൽ അഭിപ്രായ സ്വാതന്ത്ര്യം നിലനിർത്തേണ്ടതുണ്ടെന്നും സാധാരണ കോൺഗ്രസ് പ്രവർത്തകരടക്കം അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. പാർട്ടിയിലായാലും മറ്റെവിടെയായാലും തെറ്റായ രീതികൾ നടക്കുന്നത് കണ്ടാൽ അത് തുറന്നു പറയാനുള്ള ധൈര്യം ആരെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ കാണിക്കേണ്ടതുണ്ട്. തരൂർ ചെയ്തത് അതാണ്. തരൂരിന്റെ വിമർശനം പാർട്ടിക്കെതിരായിരുന്നില്ല, പാർട്ടിയെ രക്ഷിക്കാനുള്ള മുന്നറിയിപ്പാണ് തരൂർ നൽകിയത്. അത് മനസ്സിലാക്കിയ സാധാരണ ജനങ്ങൾക്കിടയിൽ തരൂരിന്റെ പ്രതിച്ഛായയും വിശ്വസ്തതയും ഇപ്പോൾ കൂടുതൽ ഇരട്ടിയായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സത്യവാക്യങ്ങളിലൂടെ കൂടുതൽ ശക്തമാവുകയാണ് തരൂർ വീണ്ടും. പക്ഷേ അതൊന്നും കോൺഗ്രസ് നേതൃത്വത്തിന്റെ തലപ്പത്തിരിക്കുന്നവർക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നും പറയേണ്ടി വരും. ബി ജെ പി തരൂരിന്റെ വാക്കുകളെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തരൂർ പറഞ്ഞത് ബി ജെ പിയെ അനുകൂലിക്കാൻ വേണ്ടിയല്ലെന്നത് വ്യക്തമാണ്. തരൂർ പറഞ്ഞത് ഒരു രാജ്യസ്നേഹിയുടെയും ജനാധിപത്യ വിശ്വാസിയുടെയും നിലപാടാണ്. രാജ്യത്ത് ഇന്ന് കാണുന്ന പാർട്ടി വാഴ്ച, ബന്ധു നിയമനം, രാഷ്ട്രീയ പാരമ്പര്യം ഇതൊക്കെ തരൂർ തുറന്നു പറഞ്ഞത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജനങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ്, അല്ലാതെ രാഷ്ട്രീയ നേട്ടത്തിനല്ല. ബി ജെ പിക്ക് തരൂരിന്റെ പ്രസ്താവനകളിൽ വലിയ ആനന്ദം തോന്നിയേക്കാം. പക്ഷേ തരൂരിന്റെ ലക്ഷ്യം ജനങ്ങളെ ബോധവൽക്കരിക്കാനാണ്, ഒരു പാർട്ടിയെയും അനുകൂലിക്കാനായിരുന്നില്ല. കൂടാതെ തരൂരിനെതിരെ ചില പാർട്ടി നേതാക്കൾ വിമർശനം ഉന്നയിക്കുന്നതും രാഷ്ട്രീയ കപടതയുടെ ഭാഗമാണെന്ന് പറയാം. ഒരാൾ തുറന്നു പറയുമ്പോൾ അവനെ മൂടിവെക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ദുർഭാഗ്യകരമായ യാഥാർത്ഥ്യം. പാർട്ടിക്കുള്ളിൽ അഭിപ്രായങ്ങൾ അടിച്ചമർത്തുന്നത് തന്നെയാണ് പാർട്ടിയെ ദുർബലമാക്കുന്നത്, അത് ഏത് പാർട്ടിയായാലും. തരൂരിന്റെ വാക്കുകൾ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും കേൾക്കേണ്ടത് കോപത്തോടെയല്ല, ആത്മപരിശോധനയോടെ ആകണമെന്നതാണ് സത്യം. ഇന്ന് രാഷ്ട്രീയത്തിൽ ആവശ്യമുള്ളത് തരൂരിനെ പോലുള്ള നേതാക്കളാണ്. പുസ്തകങ്ങൾ വായിക്കുന്നവരും ലോകത്തെ കാണുന്നവരും സത്യത്തിന് മുൻപിൽ അടിയറവ് പറയാത്തവരുമായിരിക്കണം നല്ല ഒരു നേതാവ്. പാർട്ടിയുടെ പേരിൽ തെറ്റിനൊപ്പം നിൽക്കുന്നതല്ല സത്യനിഷ്ഠ. തെറ്റ് എവിടെയാണെങ്കിലും അതിനെ ചൂണ്ടിക്കാണിക്കുന്നതാണ് യഥാർത്ഥ ധൈര്യം. അതുകൊണ്ട് തന്നെ തരൂരിന്റെ വാക്കുകൾ വിമർശിച്ചുകൊണ്ട് കൂടുതൽ ആഴത്തിൽ ആലോചിക്കേണ്ടതാണെന്ന് സാധാരണ ജനങ്ങൾ പോലും പറയുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ തരൂർ പറഞ്ഞത് ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രസ്താവനയല്ല, മറിച്ച് ഇന്ത്യയുടെ ജനാധിപത്യത്തിനു വേണ്ടിയുള്ള ഒരു ഉയർച്ചയുടെ തുടക്കമാണ്.
കോൺഗ്രസിന് തരൂരിനെ പോലുള്ള ചിന്തകർ വേണം. കുടുംബത്തിന്റെ ചങ്ങലയിൽ നിന്ന് മോചിതരായ നേതാക്കൾ വേണം. രാഷ്ട്രത്തിന്റെ ഭാവി അവരെ പോലെയുള്ളവരിലാണ്. കാരണം അവർ സത്യം പറയാൻ പേടിക്കാത്തവരായതുകൊണ്ട്. വാസ്തവത്തിൽ ശശി തരൂരിനെ പോലുള്ള ഒരു നേതാവിനെ കോൺഗ്രസ് അംഗീകരിക്കാത്തത് വ്യക്തിപരമായ വൈരാഗ്യം കൊണ്ടല്ല, പാർട്ടിയുടെ പഴയ ഘടനയുടെയും ആചാരങ്ങളുടെയും പ്രശ്നം കൊണ്ടാണ്. തരൂർ ഒരുപാട് കാര്യങ്ങളിൽ പാരമ്പര്യ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലല്ല പ്രവർത്തിക്കുന്നത്. തരൂർ ആരെയും ഭയക്കാതെ തുറന്നു പറയുന്നവനാണ്. വായനയും ചിന്തയും ലോകപരിചയവും കൊണ്ട് മുന്നിൽ നിൽക്കുന്ന ഒരു നേതാവാണ്. ഇത്തരക്കാരെ പഴയ രീതിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിക്കാർക്ക് കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാകും. കോൺഗ്രസിന് ഇപ്പോഴും കുടുംബനിഷ്ഠയും വിഭാഗീയതയും കൂടുതലുള്ള പാർട്ടി എന്ന ഒരു മുദ്ര തന്നെയുണ്ട്. അത്തരം സാഹചര്യത്തിൽ തരൂരിന്റെ സ്വതന്ത്ര നിലപാടുകളും വിമർശന സ്വഭാവവും ചിലർക്ക് ഭീഷണിയായി തോന്നുന്നുമുണ്ട്. തരൂർ പാർട്ടിയുടെ തീരുമാനങ്ങളെ അന്ധമായി പിന്തുടരുന്ന ആളല്ല, എല്ലാം ആലോചിച്ച് പറയുന്നവനാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിൽ മുകളിലെ ആജ്ഞ പാലിക്കാൻ ശീലിച്ച ചില നേതാക്കൾക്ക് തരൂരിന്റെ തുറന്ന വിമർശനം സഹിക്കാൻ കഴിയുന്നില്ല. മറ്റൊരു കാരണവുമുണ്ട്. തരൂർ ഒരു ഗ്ലോബൽ ഫേസ് ആണ്. ആകർഷകമായ ഭാഷ, പഠനശേഷി, വ്യക്തിത്വം ഇവയൊക്കെ തരൂരിനെ മറ്റ് നേതാക്കളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നുമുണ്ട്. അത്തരം പ്രതിഭയെ സ്വീകരിക്കാനുള്ള വിശാല മനസ്സ് കോൺഗ്രസ് നേതാക്കൾക്ക് ഇപ്പോഴും വന്നിട്ടില്ല എന്നതും ഒരു പ്രധാന കാരണമാണ്. കൂടാതെ തരൂർ പറഞ്ഞ വിമർശനങ്ങൾ പലപ്പോഴും പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തെയാണ് ലക്ഷ്യമാക്കുന്നത്. അതിനാൽ ചിലർക്ക് അത് അനുസരണക്കേടായി തന്നെ തോന്നും. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. തരൂർ പാർട്ടിയെ ദുർബലമാക്കാനല്ല വിമർശിക്കുന്നത്, മറിച്ച് പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. കോൺഗ്രസിന് തരൂരിനെ പോലുള്ള ധൈര്യശാലിയും ചിന്താശേഷിയുമുള്ള ഒരു നേതാവിനെ അത്യാവശ്യമാണ്. എന്നാൽ പാർട്ടിയുടെ പഴയ ഘടന, കുടുംബാധിപത്യം, വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ അഭാവം ഇവയൊക്കെയാണ് തരൂരിനെ അംഗീകരിക്കാൻ പാർട്ടിക്ക് തടസ്സമാകുന്നത്. തരൂരിനെ എതിർക്കുന്നവർ പാർട്ടിയെ പഴയ രീതിയിൽ നിലനിർത്താൻ ശ്രമിക്കുന്നവരാണ്. തരൂരിനെ മനസ്സിലാക്കുന്നവർ പാർട്ടിയുടെ ഭാവി ആലോചിക്കുന്നവരും.